അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദുൽ മുർസലീൻ വഅലാ ആലിഹി വസ്സഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു താല നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ, നമ്മളെ സ്വീകരിക്കട്ടെ. നമ്മുടെ വാക്കുകൾ, പ്രവർത്തനങ്ങളെല്ലാം അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അള്ളാഹു നമ്മളിൽ മരണപ്പെട്ടവർക്കൊക്കെ മഗ്ഫിറത്തും അർഹമത്തും പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു നമ്മളെല്ലാവരെയും എൻ്റെ സ്വാലീങ്ങളിൽ പെടുത്തി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഇന്ന് പ്രിയപ്പെട്ടവരുമായി പങ്കുവെക്കുന്ന വിഷയം നമുക്കൊക്കെ വളരെ പ്രതീക്ഷ നൽകുന്ന ഒരു വിഷയമാണ്. അഥവാ നമ്മൾ മരണപ്പെട്ടാലും നമ്മളെ ഖബറിലേക്ക് വരുന്ന പ്രതിഫലം, മൂന്ന് നന്മകൾ മുറിയാതിരിക്കുന്ന, മൂന്ന് നന്മകൾ മുറിയൂല, അല്ലാത്ത എല്ലാം മനുഷ്യൻ്റെ മരണത്തോടുകൂടി മുറിയും. ഏതാണ് ആ മുറിയാത്ത നന്മകൾ? സ്വഹീഹ് മുസ്ലിം രേഖപ്പെടുത്തുന്ന ഹദീസാണ്, നിഷേധിക്കാൻ സാധ്യമല്ല. കാരണം സ്വഹീഹ് മുസ്ലിം വിശുദ്ധ ഖുർആൻ കഴിഞ്ഞാൽ ഏറ്റവും പ്രബലമായ ഗ്രന്ഥമാണ് സ്വഹീഹുൽ ബുഖാരിയും സ്വഹീഹ് മുസ്ലിമും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളെ പഠിപ്പിക്കുകയാണ്, ഇതാ മാത്തൽ ഇൻസാൻ, മനുഷ്യൻ മരണപ്പെട്ടാൽ ഇൻഖതഅ അമൽ അൻഹു അമലുഹു, അവനെ തൊട്ടുള്ള അവൻ്റെ നന്മകൾ മുറിഞ്ഞു, ഇല്ലാമിൻ സലാസത്തിൻ, മൂന്ന് നന്മകൾ ഒഴിച്ച്. മൂന്ന് നന്മകളല്ല, എല്ലാ നന്മകളും മുറിഞ്ഞു പോകും. അതിൽ ഒന്നാമത്തെ നന്മ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞത് ഇല്ലാമിൻ സ്വദക്കത്തിൻ ജാരിയത്തിൻ, ജാരിയായ സ്വദക്ക. അഥവാ ജാരിയായ സ്വദക്ക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ പള്ളി, മദ്രസ, അതുപോലെ അനാഥശാല, അങ്ങനത്തെ കാര്യങ്ങൾക്ക് വേണ്ടി, നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഒരാൾ ധർമ്മം കൊടുത്താൽ, സ്വതക്ക ചെയ്താൽ അതിൻ്റെ പ്രതിഫലം എന്നും അവൻ്റെ ഖബറിലേക്ക് എത്തിക്കൊണ്ടിരിക്കും. വഖഫ്, ആ വഖഫ് ഒരാൾ ചെയ്താൽ എന്നും അവൻ്റെ ഖബറിലേക്ക് അതിൻ്റെ കൂലി കിട്ടും. അതാണ് മുൻഗാമികളായ ആളുകൾ അവരുടെ സ്വത്തിൻ്റെ നല്ലൊരു ഭാഗം അവർ പള്ളിക്ക് വേണ്ടി, പള്ളി ദർസിന് വേണ്ടി, ദീനിന് വേണ്ടി, ദീനി സ്ഥാപനങ്ങൾക്ക് വേണ്ടി, പൊതു നന്മക്കൊക്കെ വേണ്ടി വഖഫ് ചെയ്യാനുള്ള കാരണം.
പക്ഷേ പക്ഷേ അങ്ങനെയൊക്കെ വഖഫ് ചെയ്യപ്പെട്ട ആ ഭൂമി ശ്രദ്ധിക്കപ്പെടുന്നില്ല, അത് കൃത്യമായി അതിൻ്റെ പരിപാലനം നടക്കുന്നില്ല എന്നുള്ള ഒരു ദുഃഖകരമായ വിഷയം ഉണ്ട്. രണ്ടാമത്തെ കാര്യം ഇൽമി യുന്തഫഉ ബിഹി, ഉപകാരപ്പെടുന്ന വിജ്ഞാനം, അത് മുറിയൂല. ഒരാൾ നല്ലൊരു നാഫിയായ ഇൽമ പഠിച്ചിട്ടുണ്ടെങ്കിൽ ആ ആ ഇൽമിൻ്റെ ആ ഇൽമിൻ്റെ പ്രതിഫലം, ആ ഇൽമുകൾ അതിൻ്റെ അത് അവൻ്റെ ഖബറിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. മൂന്നാമത്തെ നന്മ വൽ ഔ വലദിൻ സ്വാലിഹിൻ യദൂലുഹു, തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സ്വാലിഹായ മകൻ്റെ പ്രാർത്ഥന, സ്വാലിഹായ മകൻ്റെ പ്രാർത്ഥനയും അവൻ്റെ ഖബറിലേക്ക് എത്തിക്കും, എത്തും. ഇവിടെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് മകൻ്റെ പ്രാർത്ഥന എന്നല്ല. കാരണം മകൻ്റെ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ അത് അത് പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യമല്ല. കാരണം ഏതൊരു മനുഷ്യനും അവൻ്റെ ബന്ധപ്പെട്ട ആളുകൾ ബാപ്പ ഉമ്മ മരണപ്പെട്ടാൽ ദുആ ചെയ്യാത്ത മക്കൾ കുറവാണ്. പക്ഷെ എന്തേ റസൂലുള്ളാഹി തങ്ങളിവിടെ ഒരു ആ മകനൊരു വിശേഷണം പറഞ്ഞത് സാലിഹിൻ, നല്ല ഒരു മകൻ, നല്ല മകൻ്റെ പ്രാർത്ഥന ആ മനുഷ്യൻ്റെ ഖബറിലേക്ക് എത്തും എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. ഇത് സ്വഹീഹുൽ മുസ്ലിമുള്ള ഹദീസാണ്. അതുകൊണ്ട് ഈ മൂന്ന് നന്മകൾ നമുക്ക് ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരും ദുആ ചെയ്യണം. പ്രിയപ്പെട്ടവരെ, ഇതൊക്കെ ഇങ്ങനെയുള്ള അറിവുകൾ നമ്മൾ ഷെയർ ചെയ്യണം. ആർക്കെങ്കിലും ഇത് ഉപകാരപ്പെട്ടാൽ നമുക്കതിൻ്റെ ഒരു കാര അതിൻ്റെ കാരണമായി എന്നുള്ളത് കൊണ്ട് നമുക്കൊക്കെ അതിൻ്റെ ഒരു നന്മ കിട്ടുമല്ലോ. അവർക്കൊന്നും കുറയൂല, നമുക്കൊരു നന്മ കിട്ടും. നല്ല കാര്യം നമ്മൾ പ്രചരിപ്പിച്ചാൽ അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.